നമസ്കാരം. അങ്ങനെ കേരള കോൺഗ്രസിലെ ഒരു നാഴികക്കല്ലാണ് ഇന്ന് രാവിലെ സംഭവിച്ചത്. അത് സാക്ഷ്യം വഹിക്കാൻ നിരവധി പേരാണ് എത്തിയത്. വൻ ജനാവലിയായിരുന്നു ഇന്ന് സണ്ണിക്ക് ചുറ്റുമുണ്ടായിരുന്നത് എന്ന് പറയാം. സൂര്യപ്രഭയിൽ തിളങ്ങി എന്ന് തന്നെ പറയാം. ഇനി കോൺഗ്രസ് സൂര്യപ്രഭയിൽ തിളയാൻ പോകുന്നു എന്നും സണ്ണി ഡേയ്സ് എന്നുമാണ് രമേശ് ചെന്നിത്തല ഇതിനെ വിശേഷിപ്പിച്ചത്. ഇതുപോലെ ഇന്ന് ഒഫീഷ്യലായി കെ സുധാകരൻ ഇറങ്ങുകയാണ്. അദ്ദേഹത്തിന് ഇറങ്ങാൻ തീരെ താല്പര്യമില്ലാതിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലായിരിക്കും ഈ തീരുമാനം എടുത്തതെന്നത് വളരെയധികം തന്നെ നിർണായകമായി അറിയേണ്ടതാണ്. rahulgandhi വരെ മുന്നോട്ട് നിന്നെടുത്ത തീരുമാനമാണ് ഇപ്പോൾ നടന്നത് എന്ന് പറയാം. അധ്യക്ഷ സ്ഥാനത്തിരിക്കെ നടത്തിയ പ്രവർത്തനങ്ങൾ വിശദീകരിച്ച് കെ സുധാകരൻ ഇപ്പോൾ വേദിയിൽ നിൽക്കുകയായിരുന്നു. KPCCയുടെ പുതിയ നേതൃത്വം ചുമതലയേൽക്കുന്ന ചടങ്ങിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇതിനെക്കുറിച്ചൊക്കെ തന്നെയും വെളിപ്പെടുത്തിയത്. തന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ തന്നെ സംതൃപ്തി ഉണ്ടെന്നും ഓരോ തിരഞ്ഞെടുപ്പിലും മുന്നേറാൻ തനിക്ക് കഴിഞ്ഞുവെന്നും കെ സുധാകരൻ വ്യക്തമാക്കി. ലോക്സഭയിലും ഉപതെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നേട്ടമുണ്ടാക്കിയെന്ന് സുധാകരൻ പറഞ്ഞു. ചുമതല ഏറ്റെടുത്തത് മുതൽ ഒഴിയുന്നതുവരെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനും ജനകീയമാക്കാനും കഴിഞ്ഞെന്ന് കെ സുധാകരൻ പറഞ്ഞു. അതിനെല്ലാവരുടെയും പിന്തുണയും ലഭിച്ചു. രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ചാരിതാർത്ഥ്യത്തിന്റെ തന്നെ കാലഘട്ടമാണ് കടന്നുപോയത്. പിന്നോട്ട് പോയിട്ടില്ല. പ്രവർത്തകരുടെ പിന്തുണയോടെ തന്റെ കാലഘട്ടത്തിൽ നേട്ടം മാത്രമാണ് തനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞതെന്നും കെ സുധാകരൻ പറഞ്ഞു. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ഫലം കൂട്ടായ പ്രവർത്തനത്തിന്റെ വിലയിരുത്തലായി അഭിമാനത്തോടെ നോക്കിക്കാണുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. കേരളത്തിലെ ക്യാമ്പസുകളിൽ KSU തിരിച്ചുവരവ് നടത്തിയെന്ന് കെ സുധാകരൻ പറഞ്ഞു. ജീവൻ കൊടുത്തും ക്യാമ്പസുകൾ KSU കുട്ടികൾ തിരിച്ചുപിടിച്ചു. നഷ്ടപ്പെട്ടു പോയ കോളേജ് ക്യാമ്പസുകൾ തിരിച്ചുപിടിച്ചു. അവർക്ക് പിന്തുണയുമായി KPCC നിന്നുവെന്നും കെ സുധാകരൻ പറഞ്ഞു. കോൺഗ്രസ് ചരിത്രത്തിൽ ഇതുപോലുള്ളൊരു സമര പരിപാടികൾ നടന്ന കാലം ഇല്ല. ക്യാമ്പ് എക്സിക്യൂട്ടീവുകൾ സംഘടിപ്പിക്കാനായത് നേട്ടം. പ്രതിസന്ധി നേരിടുന്ന കാലത്താണ് KPCC അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തതെന്ന് കെ സുധാകരൻ പറഞ്ഞു. പ്രവർത്തകരാണ് പ്രേരക ശക്തിയെന്നും പറഞ്ഞു. പ്രസിഡന്റ് സ്ഥാനം പോയത് പ്രശ്നമല്ലെന്നും പ്രവർത്തകർക്കൊപ്പം ഒരു പടക്കുതിരെ പോലെ ഉണ്ടാകുമെന്നും പറഞ്ഞു. അദ്ദേഹം തന്നെയാണ് ഈ വാക്കുകൾ വ്യക്തമാക്കിയത്. കോൺഗ്രസിന്റെ ഉള്ളിൽ ഗ്രൂപ്പ് കാലം ഇല്ലാതായത് ഐക്യത്തിന്റെ പുറത്താണ് എന്നും ഭരണത്തെ രംഗത്തെ തന്നെ കോൺഗ്രസിന്റെ കരുത്ത് കാണിക്കാൻ കഴിയണമെന്നും കൂട്ടിച്ചേർത്തു. 4 വർഷവും പാർട്ടി പ്രവർത്തകർക്കൊപ്പം ഉണ്ടായിരുന്നു. ഭയപ്പാടില്ലാത്ത പ്രശ്നങ്ങൾക്ക് പ്രവർത്തനം നടത്താൻ കഴിഞ്ഞു. തന്നെ കേസിൽ കുടുക്കാനും ജയിലിലടക്കാനും നോക്കിയവരുണ്ട്. ഇരട്ടച്ചങ്കന്മാരോടും 56 ഇഞ്ച് നെഞ്ചളവുള്ളവരോടുമൊക്കെ നോ കോംപ്രമൈസ് എന്ന നിലപാടിൽ മാറ്റമുണ്ടായിട്ടില്ല. 4 വർഷക്കാലം തന്നിൽ വിശ്വാസവും പൂർണ്ണ പിന്തുണയും നൽകിയ നേതൃത്വത്തിന് സ്നേഹവും കടപ്പാടും പങ്കുവയ്ക്കുന്നതായി കെ സുധാകരൻ പറഞ്ഞു. വരാൻ പോകുന്ന നാളുകൾ വിശ്രമരഹിതമായ പ്രവർത്തനത്തിന്റെ നാളുകളാണെന്നും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് പിണറായി സർക്കാരിന്റെ ഭരണത്തിന് അറുതി വരുത്താൻ മാസങ്ങളെ ബാക്കിയുള്ളൂവെന്നും പറയുന്നു. അതുപോലെ തന്നെ മോദി സർക്കാരിനെ താഴെയിറക്കാനും ഉത്തരവാദിത്തമുണ്ടെന്ന ബോധ്യത്തോടെ ഒറ്റയ്ക്കായി തന്നെ പ്രവർത്തിക്കാനുണ്ടെന്നും കെ സുധാകരൻ പറഞ്ഞു.
KPCC പ്രസിഡന്റാകുന്ന സണ്ണി ജോസഫ് തന്റെ സഹോദരനാണെന്നും കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം അപമാനിക്കുന്നതായി ksudhakaran പറഞ്ഞു.